ശ്രീ രാഹുൽ ഈശ്വർ ഉണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ, മണ്ഡലകാലത്ത് ബോധപൂർവമായ കുഴപ്പങ്ങൾ Sabarimala യിൽ ഉണ്ടായേക്കാമെന്ന് ദേവസ്വം ബോർഡിന്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷൻ തന്നെ പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം? അദ്ദേഹത്തിന് ജെനുവിനായ ആശങ്ക ഉണ്ടോ അതോ കുറച്ച് കടന്ന വർത്തമാനമാണോ?
നമ്മള് Sabarimala യെ ഒരു രാഷ്ട്രീയ വേദിയാക്കരുത്. അത് ബി ജെ പിയുടെയോ കോൺഗ്രസിന്റെയോ സി പി എമ്മിന്റെയോ വേദിയല്ല. അമ്പലത്തെയോ പള്ളിയോ, അത് ഹിന്ദു അമ്പലമാണെങ്കിലും ക്രിസ്ത്യൻ പള്ളിയാണെങ്കിലും മുസ്ലിം പള്ളിയാണെങ്കിലും അതൊരു രാഷ്ട്രീയ വടംവലിയുടെ വേദിയാക്കരുത്. അത് ആത്മീയതയുടെ കേന്ദ്രമാണ്, ഭക്തിയുടെ കേന്ദ്രമാണ്. എന്നാൽ രാഷ്ട്രീയക്കാരെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് സന്തോഷകരവും കൂടിയാണ്. രണ്ട്, ഏതെങ്കിലും രീതിയിൽ അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിനാണ് അതിന്റെ ഉത്തരവാദിത്തം മാനേജ് ചെയ്യാൻ. നമുക്കറിയാം, Sabarimala യിൽ ഇരുപത്തിരണ്ട് ഡിപ്പാർട്ട്മെന്റുകളുടെ കോർഡിനേഷൻ വെച്ചാണ് പല കാര്യങ്ങളും നടക്കുന്നത്. അദ്ദേഹത്തിന് രഹസ്യ വിവരമോ ഇന്റലിജൻസ് വിവരമോ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ Sabarimala യെ പ്രശ്നബാധിതമാക്കാൻ നോക്കരുത്. ശ്രീ അഭിലാഷ്, രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, ഇനി ആരും യുവതീ പ്രവേശനം അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവരില്ലെന്ന് നമുക്ക് എന്തായാലും ഉറപ്പാണ്. അതേപോലെ തന്നെ Sabarimala ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ് വാവരും, അതിനെയും ആരും ലംഘിക്കരുത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. കാര്യം അയ്യപ്പ വിശ്വാസത്തിന്റെ ഭാഗമാണ്, ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ് വാവരുസ്വാമി എന്ന് നമുക്ക് നൂറ്റാണ്ടുകളിലൂടെ, ചരിത്രത്തിലൂടെ, കോടതി വിധികളിലൂടെ ഒക്കെ അറിയാം. അപ്പൊ ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടോ എന്ന് അറിയില്ല. പക്ഷെ ഉണ്ടാകാതെ നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടത് ശ്രീ പ്രശാന്തിന്റെ ദേവസ്വം വകുപ്പിന്റെ
അല്ല, ഇനി ഈ പ്രശ്നം അല്ലെങ്കിൽ പ്രശ്ന സാധ്യത എന്ന് പറയുമ്പോൾ ഇനി ഉള്ള സ്കോപ്പ് അതാണ്. കാരണം യുവതീ പ്രവേശനം ആരുടെയും അജണ്ടയിലില്ല എന്ന് മാത്രമല്ല, അത് കോടതിയുടെ പരിഗണനയിലുമാണ്. യുവതീ പ്രവേശനം വേണമെന്നും ഇപ്പോൾ ആരും പറയുന്നില്ല, അതിന് ഏതെങ്കിലും തരത്തിൽ ഫെസിലിറ്റേഷൻ ഉണ്ടാവുമെന്ന് സർക്കാരും പറയുന്നില്ല. അപ്പൊ അത് അടഞ്ഞ അധ്യായം എന്നത് തന്നെ കരുതാം. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു വിവാദം വാവരുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ തുടർന്നുള്ള കാലത്ത് അതൊരു വിവാദമായി ഉയരുമെന്നായിരിക്കുമോ ദേവസ്വം ബോർഡ് ആശങ്കപ്പെടുന്നത്?
അല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അയ്യപ്പ ഭക്തർ വാവരോടൊപ്പം ശക്തമായി നിൽക്കും. ശരി, അഭിലാഷ് അറിയാം, അഭിലാഷിന്റെ ചർച്ചയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ Sabarimala വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. Sabarimala യുവതീ പ്രവേശനത്തിൽ എത്രമാത്രം ആർജവത്തോട് അയ്യപ്പ ഭക്തർ നിന്നോ, വാവര് സ്വാമിക്ക് വേണ്ടിയും അത്രമാത്രം ശക്തമായി നിൽക്കും. കാര്യം രണ്ടും അയ്യപ്പന്റെ ഭാഗമാണ്, രണ്ടും അയ്യപ്പന്റെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്. അതുകൊണ്ട് യുവതീ പ്രവേശനത്തിന് ഹിന്ദുക്കൾ, അയ്യപ്പ വിശ്വാസികൾ എത്ര ശക്തമായി നിന്നോ വാവര് സ്വാമിക്ക് വേണ്ടിയും അതേപോലെ ശക്തമായി നിൽക്കും. വാവര് പള്ളിക്ക് വേണ്ടിയാണെങ്കിലും Sabarimala യുടെ ഉള്ളിലെ വാവര് നടയ്ക്ക് വേണ്ടിയാണെങ്കിലും അയ്യപ്പ വിശ്വാസികൾ അതേപോലെ ശക്തമായി നിൽക്കും. എന്തെങ്കിലും അവർക്കെതിരെ നീക്കമുണ്ടെങ്കിൽ രാഹുൽ ഈശ്വർ എന്ന ഞാനടക്കം കായികമായി ഇതിനെ തടയാൻ കാണും. എങ്ങനെ ഞങ്ങൾ യുവതി പ്രവേശനത്തിൽ നിന്നോ അന്ന് ഓർക്കണം, ഈ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ടായിരുന്നില്ല. സെപ്റ്റംബർ ഇരുപത്തെട്ട് മുതൽ ഇരുപത് ദിവസം വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും അവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളടക്കമുള്ള സാധാരണ ഭക്തർ നിന്നാണ് പ്രതിരോധിച്ചത്. അപ്പൊ ഈ രാഷ്ട്രീയക്കാരെല്ലാം ഇതിന്റെ വിജയം കണ്ട് പുറകെ വന്നവരാണ്, അല്ലാതെ രാഷ്ട്രീയക്കാർ തുടങ്ങിയ ഒരു പരിപാടി അല്ലത്.
ശരി, രാഹുൽ ഈശ്വർ തുടരണം. ഇപ്പോൾ ദേവസ്വം ബോർഡ് അംഗം ഷജികുമാർ ടെലിഫോൺ ലൈനിലുണ്ട്. ഷജികുമാർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നു മണ്ഡലകാലത്ത് ആസൂത്രിതമായി